നമസ്കാരം. യു.കെയിലെ ലിവർപൂളിന് സമീപമുള്ള സൗത്ത്‌പോർട്ടിൽ 3 കുട്ടികൾ കുത്തേറ്റ് മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് അരങ്ങേറിയ അക്രമ സംഭവങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ ദിവസം സംഭവവുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ നടന്നു. പോലീസിനും മറ്റും നേർക്ക് പ്രക്ഷോഭകാരികൾ വൻതോതിൽ കല്ലേറും മറ്റും നടത്തുകയും ചെയ്തു. വിവിധ വാഹനങ്ങൾ തീവച്ച് നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ലണ്ടൻ, Hartlepool, Manchester എന്നിവിടങ്ങളിലാണ് കഴിഞ്ഞ ദിവസം ശക്തമായ തോതിൽ പ്രക്ഷോഭങ്ങൾ നടന്നത്. ഒരു ഡാൻസ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് നേരെയാണ് ഒരു 17-കാരൻ ആക്രമണം നടത്തിയത്. 3 കുട്ടികൾ മരിക്കുകയും ഏതാണ്ട് 9ഓളം കുട്ടികൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത് ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. ഈ 17-കാരൻ്റെ വിശദാംശങ്ങൾ ഇനിയും പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഇയാൾ 18 വയസ്സിന് താഴെയുള്ള വ്യക്തിയായതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇയാളുടെ പേര് വിവരങ്ങൾ പോലീസ് പുറത്തുവിടാത്തത്. അക്രമി ഒരു കുടിയേറ്റക്കാരനാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ പ്രക്ഷോഭം ഇപ്പോൾ അവിടെ നടക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു റഷ്യൻ വെബ്സൈറ്റ് നൽകിയ തെറ്റായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് യു.കെയിൽ ഇത്തരത്തിലുള്ള പ്രക്ഷോഭം നടക്കുന്നത്. സമര പരിപാടികൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് എന്ന അതിതീവ്ര വലതുപക്ഷ വംശീയ സംഘടനയാണ്. ഇവരുടെ നേതാവ് ടോമി റോബിൻസണ് അനുകൂലമായ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് പ്രക്ഷോഭകർ ഇപ്പോൾ തെരുവിൽ ഇറങ്ങിയിട്ടുള്ളത്. അക്രമത്തിൽ കൊല്ലപ്പെട്ട കുട്ടികളുടെ അമ്മമാർ പോലും അക്രമം നിർത്തണമെന്ന് ആഹ്വാനം ചെയ്തിട്ടും ഇപ്പോഴും പ്രക്ഷോഭകർ വിവിധ സ്ഥലങ്ങളിൽ വൻതോതിലുള്ള അക്രമങ്ങൾ നടത്തുന്നത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. തീവ്രമായ വംശീയ വിഷയങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇവർ ഇപ്പോൾ ഇത്രയും ശക്തമായ തോതിലുള്ള അക്രമ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. മാത്രവുമല്ല, ആദ്യമായി ഇവർ ആക്രമണം ആരംഭിച്ചത് അവിടെയുള്ളൊരു മോസ്കിൻ്റെ നേരെയായിരുന്നു. പിന്നീട് വിവിധ സ്ഥാപനങ്ങൾക്ക് നേരെയും ആക്രമണം നടന്നു. നമ്പർ 10 ഡൗണിംഗ് സ്ട്രീറ്റിന് സമീപവും പ്രക്ഷോഭകർ ഒത്തുകൂടി ഇവരെ പിന്നീട് പോലീസ് വിരട്ടിയോടിക്കുകയായിരുന്നു. അങ്ങനെ യു.കെയുടെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ നടക്കുന്ന അക്രമങ്ങൾ അടിച്ചമർത്താൻ പോലീസ് കർശന നടപടി സ്വീകരിച്ചു വരികയാണ്. ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് പ്രവർത്തകർ നടത്തിയ ആക്രമണങ്ങളിൽ ഇതേവരെ 53 പോലീസുകാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരുടെ ഏറ്റവും വലിയ പ്രതിഷേധം നടന്നത് കഴിഞ്ഞ ദിവസം ലണ്ടനിലാണ്. ഏതാണ്ട് 100ഓളം പേരെ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് പിടികൂടിയിട്ടുണ്ട്. വംശീയ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ടാണ് പ്രക്ഷോഭകർ ലണ്ടനിലും പ്രകടനം നടത്തിയത്. ഇവർ പോലീസിന് നേർക്ക് കല്ലേറ് നടത്തുകയും ചെയ്തു. ഈ അക്രമികളെ എത്രയും വേഗം ഈ പരിസരത്ത് നിന്ന് ഒഴിപ്പിച്ച് വിടണമെന്നാണ് ജനപ്രതിനിധികളുടെയും ആവശ്യം. Hartlepool MP ആയ ജോനാഥൻ ബ്രാഷും ഇക്കാര്യത്തിൽ ശക്തമായ നിലപാടുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഈ പ്രക്ഷോഭകരിൽ പലരും ഈ നാട്ടുകാർ പോലുമല്ല എന്നാണ് ജനപ്രതിനിധികൾ ഇപ്പോൾ പറയുന്നത്. മറ്റേതോ പ്രദേശത്ത് നിന്ന് വന്ന് ഇവിടെ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരാണ് ഇതിന് മുന്നിൽ പ്രവർത്തിക്കുന്നത് എന്നാണ് പ്രധാന ആരോപണം.
കുട്ടികൾ നഷ്ടപ്പെട്ട് അങ്ങേയറ്റം വേദനയിലിരിക്കുന്ന മാതാപിതാക്കൾ ഒരു വശത്ത്, മറുവശത്ത് ഗുരുതരാവസ്ഥയിലുള്ള കുട്ടികൾ ചികിത്സയിൽ കഴിയുന്നതിനൊപ്പം ഉള്ള മാതാപിതാക്കൾ മറ്റൊരു വശത്ത്. ഈയൊരു ദുഃഖസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രക്ഷോഭം നടത്തി നാട് മുഴുവൻ കലാപമുണ്ടാക്കുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ് എന്ന നിലപാടാണ് പൊതുവെ നാട്ടുകാർക്കുമുള്ളത്. പക്ഷേ ഇവരാരെയാണ് ഇളക്കി വിടുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം. ഇത്തരത്തിലുള്ളൊരു ദാരുണ സംഭവം ഉണ്ടാവുകയും അതിൻ്റെ മേൽ പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കുകയും പ്രതിയെ തന്നെ പോലീസ് പിടികൂടുകയും ചെയ്തിട്ടും എന്തുകൊണ്ടാണ് പ്രക്ഷോഭകർ ഇത്തരത്തിലുള്ള വംശീയ നിലപാട് സ്വീകരിക്കുകയും കുടിയേറ്റക്കാർക്കെതിരെ ഉള്ള ഒരു സമരമായി അല്ലെങ്കിൽ പ്രക്ഷോഭമായി ഇതിനെ മാറ്റാനും ശ്രമിക്കുന്നത്? കുടിയേറ്റക്കാർ താമസിക്കുന്ന ഹോട്ടലിന് നേർക്കും ഇവർ അതിക്രമം നടത്തിയിരുന്നു. ഏതായാലും ഈ സമരത്തെ കർശനമായി നേരിടാൻ തന്നെയാണ് ബ്രിട്ടീഷ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.